ഞാൻ ആകെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ കപ്പിന് ഒരു കപ്പ്, ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കണ്ടോ, 6 ചെറിയ കള്ളപ്പം ഉണ്ടാക്കി ഉണ്ടോ, നല്ല ഭംഗിയുള്ള 4, 5 പാലപ്പം ഉണ്ടാക്കി ഉണ്ടോ. അപ്പം നമുക്ക് ഒരു മിസ് തന്നെ മതി പാലപ്പം ഉണ്ടാക്കാനും ഇതുണ്ടാക്കാനുമായിട്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് അടിയൊക്കെ കഴിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പം കിട്ടി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്മസിന് എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. ക്രിസ്മസിന് സ്പെഷ്യൽ കള്ളപ്പവും ബീഫ് കറിയൊക്കെയാണല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കള്ളപ്പം കള്ളില്ലെന്ന് വിചാരിക്കേണ്ട, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. വൈകിട്ട് അരി വെള്ളത്തിലിടുക. അത് കഴിഞ്ഞ് രാവിലെ അരച്ച് വെച്ചാൽ പുളിയില്ലാത്ത അപ്പം, ഇതിനൊട്ടും പുളിയില്ല. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അത് പഞ്ഞി പോലെ ഇരിക്കുന്നത് കണ്ടോ. പാലപ്പം അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് സ്പോഞ്ചിൽ നിൽക്കും പോലെ ഇരിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ക്രിസ്മസിന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. ഹലോ, നമസ്കാരം. നമുക്ക് ക്രിസ്മസൊക്കെ അല്ലേ, ക്രിസ്മസിനൊരു നല്ല അപ്പം ഉണ്ടാക്കാം. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രുചികരമായിട്ട് നമുക്ക് രാവിലെ പെട്ടെന്ന് എഴുന്നേറ്റൊരു 2 മണിക്കൂർ, ഒരു മണിക്കൂർ കൊണ്ട് നമുക്കൊരു അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് നേരത്തെ അരി അരച്ച് വയ്ക്കുക ഒന്നും വേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് അരിയാണ്, ചായക്കപ്പിന് ഒരു കപ്പ്, കുറച്ച് അരി അപ്പം ഉണ്ടാക്കുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു ചെറിയ കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പം അരി നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കാൻ പാകത്തിന് ഇങ്ങനെ നമ്മൾ വിരൽ വെച്ച് അത് ഈ വിരലിൻ്റെ ഈ അടയാളമില്ലേ, അത്ര മണ്ണിടം വരെ നമുക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാം. കണ്ടോ, കുറച്ച് വെള്ളം മതി, ഇത്ര വെള്ളം മതി. ഈ അരി കുതിരാനായിട്ടുള്ള വെള്ളം മതി. കണ്ടോ, ഈ വിരൽ തൊട്ട് നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ അരിനേക്കാളും ഇത്ര മുകളിലൊരു വെള്ളം വരണം. എത്ര അരി ഇട്ടാലും വെള്ളത്തിൻ്റെ അളവ് അത്ര മതി. ഈ വിരലിൻ്റെ ഈ വര വന്നില്ലേ, അത്രയും ഭാഗം ഇട്ടാൽ മതി. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ നല്ല പുതിയ ഈസ്റ്റ് ഇടണം. ഞാൻ ഇതിലേക്കിപ്പോൾ ഒരു ഇതിപ്പോൾ ചെറിയ ഒരു കപ്പ്, ഈ കുഞ്ഞു കപ്പിനൊരു അരിയല്ലേ, ഗ്ലാസ്സല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് ഇടുന്നുണ്ട്. ഒത്തിരി ഈസ്റ്റ് ഇട്ട ഈസ്റ്റിൻ്റെ ചുവ ഇങ്ങനെ മുമ്പിൽ കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ അതേ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഇത്രയും ഈ അരി നന്നായിട്ട് കഴുകി ഇത്രയും വെള്ളം ഒഴിച്ച് ഈസ്റ്റ് ഇട്ട് വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കിനി ഇത് നാളെ രാവിലെ എഴുന്നേറ്റ് നമുക്കിത് നല്ല തേങ്ങ ഒക്കെ കൂട്ടി അരച്ചെടുക്കാം. ഇതിപ്പോൾ നമുക്കിങ്ങനെ മൂടി വയ്ക്കാം, നാളെ രാവിലെ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് വെക്കുന്നുണ്ട്. ഈസ്റ്റ് പൊങ്ങി പൊളിക്കണമെങ്കിൽ എപ്പോഴും പഞ്ചസാര ഇട്ടെങ്കിൽ മാത്രമാണ് ഈസ്റ്റ് പൊളിച്ച് പൊങ്ങി വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ മതി, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്.
നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊന്ന് തേങ്ങയൊക്കെ കൂട്ടി അരച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ വൈകിട്ട് ഒന്ന് കുതിരാൻ ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് കുതിരാൻ വെച്ച അരിയാണ്. ഒരു കപ്പ് അരി ഇന്നലെ വെച്ചതാണ്. അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് വെച്ചതാണ്. ഇതിപ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് തേങ്ങ, ജീരകം അതൊക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി ഇതൊരു മിക്സിയിലെ ജാറിലേക്ക് മാറ്റാം. മിക്സിയുടെ വലിയ ജാറെടുക്കണം കേട്ടോ. ഈ വെള്ളത്തോട് കൂടി തന്നെ, ഇത് വെള്ളമൊന്നും കളയണ്ട, ഈ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് വെച്ച ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിത് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പിടി, ഇത് കണ്ടോ, ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു പിടി, ഒരു അരക്കപ്പ്, ആ കപ്പിലിൻ്റെ ഒരു പകുതിയില്ല, ഒരു കാൽഭാഗം തന്നെ അത്രയും അവലിടുന്നുണ്ട്. ഇത് വെള്ളയവലാണ്. വെള്ളയവൽ മാത്രമേ ഇടാവുള്ളൂ, മറ്റേ അവലിടരുത്. മറ്റേ അവലിട്ടാൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ മാറിപ്പോകും. നല്ല വെള്ള കളറുള്ള അപ്പം കിട്ടണമെങ്കിൽ നല്ല വെള്ള വെള്ള അവൽ തന്നെ ഇടണം. അപ്പം ഇത് നമുക്കൊന്ന്, ഇത് കനം കുറഞ്ഞ അവലായാലും ഒന്ന് കഴുകിയെടുത്താൽ മതി, കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വെള്ളയവൽ നല്ല കനം കുറഞ്ഞ അവലല്ലേ മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടത് നമുക്കൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകി വെള്ളം ഒന്ന് നന്നായിട്ട് തെളിയുന്നിടം വരെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകാം. ഉണ്ടോ, ഇപ്പോൾ ഞാൻ അവൽ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ടാൽ മതി. ചോറിങ്ങനെ ഇങ്ങനെ മാവ് അരച്ചത് കുറുക്കി ചേർക്കൊന്നും വേണ്ട, അതിന് വേണ്ടി അവലിട്ടാൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ജീരകം ഇടുന്നുണ്ട്. ഇതുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണമെന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ചിലർക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അപ്പോൾ അവരിട്ടാൽ മതി. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഇതിടുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാവർക്കും ടീസ്പൂണും ടേബിൾ സ്പൂണും എല്ലാവർക്കും മാറിപ്പോകുന്നുണ്ട്. പലരും ചോദിക്കേണ്ടത് ടീസ്പൂൺ എന്താ, ഇപ്പോൾ ഇതെന്താന്ന്. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ സ്പൂണാണ്. ഇത് കണ്ടോ, ഇതിന് ഇത്രയും വലിപ്പമുള്ളൂ കണ്ടോ. ഇതാണ് ടേബിൾ സ്പൂൺ. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്പൂണാണ്. അത് വലിയ സ്പൂണാണ്. ഇത് കണ്ടോ, ഇത് ടേബിൾ സ്പൂണും ഇത് സ്പൂണും. ഇത് കണ്ടോ, ഇത് തമ്മിൽ ശരിക്കും ടീസ്പൂണിൻ്റെ ഒരു ഇരട്ടി ഉണ്ടാവും ടേബിൾ സ്പൂൺ. ഇതാണ് വ്യത്യാസം. അപ്പോൾ നമ്മൾ അളവ് പറയുമ്പോൾ ഇത് ടീസ്പൂണും ഇത് ടേബിൾ സ്പൂണുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം തേങ്ങയുടെ ഉൾവശം മാത്രമേ ഇടാവുള്ളൂ, എന്നാലാണ് നല്ല വെള്ള കളറിലെ അപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കണ്ടോ, ഇത് ഉൾവശം ചിരണ്ടി വെച്ചേക്കണം. നമ്മൾ ആ പൊരിയുള്ള ഭാഗമൊന്നും ചിരണ്ടി എടുക്കരുത്. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങയും കൂടെ ഇടണ്ട. നമ്മൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു അര കപ്പ് തേങ്ങ.
പിന്നെ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് അരച്ചെടുക്കാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു 2 കഷ്ണം ഉണ്ടോ വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുണ്ട് ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ വരും, അതുകൊണ്ടാണ് അത് ഇടുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിതൊന്ന് കൊണ്ടുപോയി നന്നായിട്ട് അരച്ചിട്ട് വരാം. കണ്ടോ, ഇപ്പോൾ നമ്മുടെ വേണ്ട അരി നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ കുറച്ച് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചപ്പോൾ കുറച്ച് ഇതേ കണ്ടോ കട്ടി കൂടുതലാണ്. അപ്പോൾ നമുക്കിതിൽ ശകലം ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുകയാണ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ അതേ കണ്ടോ കറക്റ്റ് പാകമായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ശകലം ഉപ്പ് മതി. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കി വയ്ക്കാം. ഇങ്ങനെ അപ്പം ഉണ്ടാക്കിയാൽ എന്താണെന്ന് വെച്ചാൽ അപ്പം പുളിച്ചു പോകില്ല. അപ്പം പുളിക്കാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പുളിച്ച് ഒരു ചുവ ഉണ്ടാവില്ല. പലർക്കും പുളിച്ച് അപ്പം ഇഷ്ടമല്ല, പുളിച്ചെന്നും പറഞ്ഞ് പുളിയാന്നൊക്കെ പറയും. അപ്പം ഇതിങ്ങനെ പുളിക്കാതെ കിട്ടുകയും ചെയ്യും. അപ്പം നല്ല അപ്പം കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് നമുക്കൊരു 2 മണിക്കൂർ നേരത്തേന് ഒന്ന് മൂടി വയ്ക്കാം, ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി 2 മണിക്കൂർ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഒരു 6 അല്ലെങ്കിൽ 6:30 മണിക്കൊക്കെ ഇതിങ്ങനെ അരച്ച് വെക്കുകയാണെങ്കിൽ ഒരു 8 മണി ആകുമ്പോഴത്തേക്കും 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അപ്പം ചൂടാറാവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേക്കും കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അപ്പം ചൂടാൻ പുളിക്കാത്ത നല്ല അപ്പം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഇത് മൂടി വയ്ക്കാം ഒരു 2 മണിക്കൂർ നേരത്തേക്ക്. കേട്ടോ, നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, പതഞ്ഞ് ഇതേ കണ്ടോ, പതഞ്ഞ് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടൊരു 1-1.5 മണിക്കൂറായിട്ടേ ഉള്ളൂ കേട്ടോ അരിച്ച് വെച്ചിട്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് ഉപ്പിടാതെ കഴിഞ്ഞ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനിട്ടിട്ട് ഈ മാവ് കൊണ്ട് തന്നെ നമുക്ക് ദോശക്കല്ലിൽ അപ്പവും ചുട്ടെടുക്കാം. പിന്നെ നമുക്ക് പാലപ്പവും ചുടാം. അപ്പം ഞാനതുകൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റി പാലപ്പം ഉണ്ടാക്കാനായിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്.
പാലപ്പത്തിലേക്ക് മാറ്റി വേണ്ടി മാറ്റിയിലേക്ക് ഞാൻ എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടയുടെ വെള്ളയുടെ പകുതി ഒഴിച്ചോളാം. ഇത് ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാലപ്പത്തിന് ഇങ്ങനെ മുട്ട ചേർത്തുണ്ടാക്കുവാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അതുകൊണ്ടാട്ടോ. അപ്പോൾ മുട്ട ചേർത്തപ്പോൾ ശകലം വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ പാലപ്പത്തിന് നമ്മൾ കോരി ഒഴിച്ചിട്ട് നമുക്ക് ചിറ്റിച്ചെടുക്കണമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യം വരും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ട് നോക്കാം. സാധാരണ നമ്മൾ കള്ളപ്പം ഉണ്ടാക്കണതിന് മധുരം ഉണ്ടാവാറില്ല, അതുപോലെ തന്നെ ഇതിനും മധുരമൊന്നുമില്ല. മധുരം വേണ്ടവർക്ക് വേണമെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഈസ്റ്റ് പൊളിക്കാൻ മാത്രം കുറച്ച് പഞ്ചസാരയായിരുന്നു ചേർത്താന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കിത് കോരി ഒഴിക്കാം. ഞാൻ ചെറിയ ചെറിയ അപ്പങ്ങളായിട്ടാണ് കോരി ഒഴിക്കുന്നത്. വലിയ തവയായ കാരണം നമുക്ക് വലിയ തവയായ നമുക്ക് കൂടുതൽ കൂടുതൽ കോരി ഒഴിച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മുടെ അപ്പം വെന്ത് കഴിഞ്ഞു. കൈറ്റായാലും പറ്റില്ല, നമുക്കൊന്ന് മറിച്ചിടാം.
നല്ല ഒറിജിനൽ കള്ളപ്പത്തിൻ്റെ മണമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുണ്ട്. നല്ല കള്ളപ്പത്തിൻ്റെ സ്മെല്ലും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ അപ്പമൊക്കെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് അപ്പമൊക്കെ എടുക്കാം. നമ്മൾ പകുതി നമ്മൾ പാലപ്പം ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചു. ഇത് കണ്ടോ, നല്ല സോഫ്റ്റല്ലേ നോക്കിയത് കണ്ടോ. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സെയിം മാവ് തന്നെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെ, ഈ സെയിം മാവ് തന്നെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതുകൊണ്ട് പാലപ്പം ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മൊരിച്ചെടുക്കേണ്ടവർക്ക് മൊരിച്ചെടുക്കാം കേട്ടോ. ഇതേ കുറച്ച് ദിവസമായി തവ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കുന്നൊരു സ്വഭാവം ഉണ്ട്. കണ്ടോ, നമ്മുടെ നല്ല അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടിനും ഒരു മാവ് തന്നെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ഇപ്പം അപ്പം വേണ്ടവർക്ക് അപ്പം ഉണ്ടാക്കാം, ഇതുപോലെ പാലപ്പം വേണ്ടവർക്ക് അതും ഉണ്ടാക്കാം, എന്ത് വേണേലും ഉണ്ടാക്കാം. കൂട്ടല്ല സെയിം തന്നെ, ഇച്ചിരി വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരുമെന്ന് മാത്രം. പാചകം ഇതിനകത്ത് അപ്പം ഉണ്ടാക്കുമ്പോൾ തീ എപ്പോഴും കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. ഒരു മിഡിൽ ഫ്ലെയിമിലേ ഇടാവുള്ളൂ, സ്ലോയിലിടരുത്. സ്ലോയിലിട്ടാൽ എന്താണെന്ന് വെച്ചാൽ ഈ മോൾ ഭാഗത്തേക്ക് ചൂടേക്കൂല, അടിയിൽ മാത്രം ചൂടാവും. അപ്പോൾ ഒരു മിഡിൽ ഫ്ലെയിമിലിടുവാണെങ്കിൽ ചട്ടി ചൂടാവുകയും ചെയ്യും, നമുക്ക് നല്ലതായിട്ട് അപ്പം കിട്ടുകയും ചെയ്യും. കണ്ടോ, നല്ല ഭംഗിയിൽ പൂ പോലെ അപ്പം വന്നിട്ടുണ്ടോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ വയ്ക്കാം, ബാക്കി ഒന്നിച്ച് വയ്ക്കാം.
അപ്പോൾ നമ്മുടെ എല്ലാ അപ്പവും റെഡിയായി കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ് അരിയും കൊണ്ട് കണ്ടോ, ഞാൻ ആകെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ കപ്പിന് ഒരു കപ്പ്, ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കണ്ടോ, 6 ചെറിയ കള്ളപ്പം ഉണ്ടാക്കി. കണ്ടോ, നല്ല ഭംഗിയുള്ള 4, 5 പാലപ്പം ഉണ്ടാക്കി. കണ്ടോ, അപ്പം നമുക്ക് ഒരു മിസ് തന്നെ മതി പാലപ്പം ഉണ്ടാക്കാനും ഇതുണ്ടാക്കാനുമായിട്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് അടിയൊക്കെ കരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പം കിട്ടി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്മസിന് എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. ക്രിസ്മസിന് സ്പെഷ്യൽ കള്ളപ്പവും ബീഫ് കറിയൊക്കെ ആണല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കള്ളപ്പം കള്ളില്ലെന്ന് വിചാരിക്കേണ്ട, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. വൈകിട്ട് അരി വെള്ളത്തിലിടുക. അത് കഴിഞ്ഞ് രാവിലെ അരച്ച് വെച്ച പുളിയില്ലാത്ത അപ്പം, ഇതിനൊട്ടും പുളിയില്ല. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്, പഞ്ഞി പോലെ ഇരിക്കുന്നത് കണ്ടോ. പാലപ്പം അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് സ്പോഞ്ചിൽ നിൽക്കും പോലെ ഇരിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ക്രിസ്മസിന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.